ഹലോ ഫ്രണ്ട്സ്, എന്താണ് എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മളിപ്പോൾ തുഷാരഗിരി ഭാഗത്തേക്കാട്ടോ പോണ്. വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി പോവാണ്. നേരം പെയ്യോന്ന് അറിയില്ല, ഞാൻ ഒറ്റ കേട്ടോ, വേറെ ആരെയും കൂട്ടിയില്ല കേട്ടോ. ചെറിയൊരു ചാറ്റൽമഴയൊക്കെ ഉണ്ട്. ഞാൻ ടിക്കറ്റ് എടുത്തിട്ടോ, എനിക്ക് 40 റുപ്യ. ഞാൻ ചെന്നപ്പോൾ ആരെയും കണ്ടില്ല. കുറച്ചങ്ങോട്ട് ടിക്കറ്റ് എടുത്ത് മുമ്പോട്ട് പോയപ്പോൾ കുറേ ആൾക്കാർ അവിടെ നിന്ന് വരുന്നത്. ഏതായാലും 3 വെള്ളച്ചാട്ടം കാണാനുള്ള ആകാംക്ഷയോടുകൂടി പായി കേട്ടോ. ഞാൻ അടുത്തിയപ്പോഴായിരുന്നു നിരാശനായി. ഞാൻ 2 വട്ടം പോയിട്ട് മടങ്ങിപ്പോയതാണ് കാണാൻ പറ്റാൻ. ഏതായാലും ചെല്ലുമ്പോൾ തന്നെ അവിടെ അടിപൊളി വെള്ളച്ചാട്ടം. അപ്പോൾ അവിടുന്ന് കുളിക്കുകയും കയ്യുകയും ഒക്കെ ചെയ്യാം കേട്ടോ. എല്ലാ സൗകര്യവും ഉണ്ട്. മറ്റേ വെള്ളച്ചാട്ടത്തിലേക്ക് ഇറങ്ങാൻ പറ്റില്ല കേട്ടോ. ഇതൊക്കെ ചെറുതാണ് കേട്ടോ. ഇത് വെള്ളച്ചാട്ടം എന്ന് പറയാൻ പറ്റില്ല. ഇത് മഴന്റെ ഇതുകൊണ്ടുള്ള പിന്നെ വന്നാണ് വെള്ളം. പിന്നെ വെള്ളം വന്ന സ്പീഡിന്റെ ഒരിതാണ്. വെള്ളച്ചാട്ടമൊക്കെ കാണാൻ കുറച്ചുകൂടി മുമ്പോട്ട് വരണം. ഞാനിങ്ങോട്ട് പോകുന്നപ്പോൾ കുറേ ആൾക്കാർ അവിടുന്ന് വരുന്നുണ്ട് കേട്ടോ. ഞാൻ ആദ്യം വിചാരിച്ചത് ആരും ഇല്ലാന്ന് കേട്ടോ. ആരെയും കണ്ടിട്ടില്ല. ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ടായതുകൊണ്ട് ഞാനും കോട്ടൊക്കെ ഇട്ടിട്ടാണ് പോയത്. അപ്പോൾ ഇവിടെ തന്നെ നല്ല രസമുണ്ട് കേട്ടോ. എന്താ ആ വെള്ളം കൂടി ചാടുന്നു, കുളിക്കാനൊക്കെ പറ്റും. നല്ല തണുത്ത വെള്ളം. അവിടെ നല്ലൊരു കാല് കഴുകുന്നുണ്ട്, മുഖം കഴുകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ചങ്ങോട്ട് പിന്നെ നടന്നു പോയിട്ടോ. അങ്ങനെ കുറച്ച് അങ്ങോട്ട് നടന്നപ്പോൾ ഒരു ഫറൂഖിലെ ടീമിനെ കണ്ടിട്ട് അപ്പോൾ അവർക്ക് ഫോട്ടോ എടുത്ത് കൊടുക്കണമെന്ന് പറഞ്ഞ് അവർക്ക് ഫോട്ടോ ഒക്കെ എടുത്ത് കൊടുത്ത് ഓലാട്ടാ പോണ്. അപ്പോൾ ഒരു വീഡിയോ ഞാൻ എടുത്താണ്. ഫോട്ടോ ഒക്കെ എടുത്ത് അവർക്ക് സന്തോഷമായിട്ടോ. അങ്ങനെ അങ്ങോട്ട് തൂക്കുപാലത്തുമ്മൊക്കെ കയറി അവിടെയൊക്കെ ഫോട്ടോ എടുക്കുന്നവരൊക്കെ ഭയങ്കര തിരക്കാണ്. അങ്ങനെ ആ തൂക്കുപാലത്തും കടന്നിട്ട് വേണം ഫസ്റ്റ് വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ട് പോകേണ്ടി കേട്ടോ. മറ്റു വെള്ളച്ചാട്ടങ്ങളൊക്കെ അടച്ചിട്ടുണ്ട്. മഴക്കാലം ആയതുകൊണ്ട് ലേശം ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് അങ്ങോട്ട് ആരെയും വിടുന്നില്ല കേട്ടോ. അങ്ങനെ ഏതായാലും ഫസ്റ്റ് വെള്ളച്ചാട്ടം കാണാമെന്ന് വിചാരിച്ച് അങ്ങനെ കയറി ഇതിലങ്ങനെ കയറി പോകണം. നല്ല ഫോഴ്സിലാണ് വരുന്നത്. ഈ മഴക്കാലം പിന്നെ അല്ലാത്ത സമയത്തൊക്കെ ഇതിൽ ഇറങ്ങി കുളിക്കുകയൊക്കെ ചെയ്യാം. മഴക്കാലത്ത് തീരെ ഇറങ്ങാൻ പറ്റില്ല. ഇവിടെയൊക്കെ വേലിയൊക്കെ കെട്ടിയിട്ട് ബന്ധാക്കിയിട്ടുണ്ട്. ഏതായാലും നല്ല രസം കേട്ടോ കാണാൻ, വെള്ളം ചാടുന്നത് കാണാൻ. കുറച്ച് നേരം അവിടെ ഇങ്ങനെ മേൽക്ക് ഇങ്ങനെ വെള്ളം തെറിക്കും. അവിടെ ഇങ്ങനെ നിന്ന് കാണുമ്പോൾ തന്നെ വീഡിയോ എടുക്കുമ്പോഴൊക്കെ ഇങ്ങനെ മേലേക്ക് ഇങ്ങനെ വെള്ളം തെറിക്കുന്നത് കാണാം. ഏതായാലും അടിപൊളി സ്ഥലം കേട്ടോ. ഇങ്ങോട്ട് തീരെ പോകാത്തവർക്കായിട്ട് ഞാൻ വഴി പറഞ്ഞുതരാം കേട്ടോ. കോഴിക്കോട് നിന്ന് വരികയാണെങ്കിൽ തിരുവമ്പാടി വഴിക്ക് പോവാം, കോടഞ്ചേരി ടച്ച് ചെയ്തിട്ട്, അല്ലെങ്കിൽ ഈങ്ങാപ്പുഴന്ന് കോടഞ്ചേരി വഴിക്ക് പോവാം, അല്ലെങ്കിൽ അടിവാരത്തുനിന്ന് നൂറാംതോട് വഴിക്ക് പോവാം, അല്ലെങ്കിൽ ചുരം കയറിയിട്ട് ചിപ്പിലിത്തോട് നിന്ന് വലത്തോട്ട് തിരിഞ്ഞാൽ അതിലേയും പോവാം. അപ്പോൾ അതിലൊക്കെ ഷോർട്ട് വഴി കേട്ടോ. ഏതായാലും മഴക്കാലത്ത് തന്നെ പോയി കാണേണ്ട നല്ല അടിപൊളി സ്ഥലം കേട്ടോ. അവിടെ വേറെയും വെള്ളച്ചാട്ടങ്ങളൊക്കെ ഉണ്ട്. അരിപ്പാറ വെള്ളച്ചാട്ടം അതൊക്കെ ഉണ്ട് കേട്ടോ. അവിടേക്കൊന്നും ഞാൻ പോയിട്ടില്ല. അപ്പം വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നു.